ബീച്ച് റൗണ്ടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ wayanad chembrapeak കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ ഇങ്ങോട്ട് വരേണ്ട കാര്യങ്ങൾ, അങ്ങനെ ഇങ്ങോട്ട് വരുന്ന വഴികൾ, അങ്ങനത്തെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വരാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ഒന്ന് നമ്മളെ ഈ അടുത്തില്ലേ അല്ലേ, ഒന്ന് വന്ന് നോക്കുന്നുണ്ടോ. ഇതാണ് കേട്ടോ ചെക്ക് പോയിൻറ്റ്. ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ട് നടന്നു പോകണം കേട്ടോ. ഏകദേശം രണ്ടര കിലോമീറ്റർ എന്നാണ് പറഞ്ഞത്. ഈ വണ്ടി നിർത്തണ അവിടെ നിന്നുള്ള വ്യൂ കേട്ടോ, അതിൻ്റെ ഒരു താഴ്ഭാഗമാണത്. രണ്ടായിരത്തി എട്ട് മുതലാണ് കേട്ടോ ഇങ്ങോട്ട് ടിക്കറ്റ് തുടങ്ങിയത്. അതുവരെ ടിക്കറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ അഞ്ചാൾക്കാർ ചുരുങ്ങിയത് വേണം. അപ്പോൾ പെർ ഹെഡ് എണ്ണൂറ് രൂപ വെച്ചിട്ട് വരും ചാർജ്. അഞ്ചാളില്ലെങ്കിൽ എൻട്രി കിട്ടൂല. അപ്പോൾ വരുന്നോല് ഒന്നില്ലെങ്കിൽ അഞ്ചാളായിട്ട് വരിക, അല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്നിട്ട് ആരെങ്കിലും കൂടെ ജോയിൻ ചെയ്യുക. ടിക്കറ്റ് അവിടെ കാണിച്ചു കൊടുത്തിട്ട് ഉള്ളിൽ കയറി ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. രണ്ടര കിലോമീറ്റർ ആയിട്ട് നടക്കാണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ ബൈക്കും ജീപ്പൊക്കെ അങ്ങനെ കടത്തി വിടുക വെച്ചേക്ക് പറഞ്ഞു, കടത്തി വിടൂല പറഞ്ഞു. കാരണം മറ്റേ അങ്ങോട്ട് വഴി പോവില്ല. ഇപ്പം ഈ പോണ വീതി കുറച്ച് കഴിഞ്ഞാൽ വീതി ഇല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ നടക്കാനുള്ള വീതികളുണ്ടാകും പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോണ വ്യൂ കാണിച്ചു തരാം കേട്ടോ സൈഡ്. അവിടെ നമ്മൾ വന്ന വഴി ആ കാറുകളൊക്കെ നിർത്തിയിട്ട് കാണണം. ഇത് പിന്നെ പ്രൈവേറ്റ് ആയിട്ട് അടിക്കൊരു റോഡ് പോകണുണ്ടോ. ഓക്കെ, ഇനി അങ്ങോട്ട് ഫുള്ള് വ്യൂ തന്നെ ആക്കണം, ബാക്കിയുള്ളത് കാണാം. ശരിക്കും പറഞ്ഞൊരു കോമഡി ഉണ്ടായി. ഞാൻ ടിക്കറ്റ് എങ്ങനെ എടുക്കുക പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ ഹോസ്റ്റലിലത്തെ നോർത്ത് ടീമുണ്ട്, ഓലെ കൂടെ ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അവസാനം ഇപ്പോൾ വിളിച്ച് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഓല് ടിക്കറ്റ് ഞാൻ എടുത്തുക്കണു വിചാരിച്ചിക്കണു, ഞാൻ ഓലും എടുത്തുക്കണു വിചാരിച്ചിക്കണു. അങ്ങനെ ടിക്കറ്റ് കിട്ടിയില്ല. അവസാനം ഓല് വേറെ ടീമിൻ്റെ ഒപ്പം എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോസ്റ്റായി, അല്ലെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം വരാമെന്നില്ല പ്ലാനിലേനു. പിന്നെ അവിടെ പോയപ്പോൾ മൂന്ന് പേര് വെയിറ്റ് ചെയ്തൊക്കെ ഉണ്ട് നോർത്ത് ടീം തന്നെ. അപ്പോൾ അവരെ കൂടെ ജോയിൻ ചെയ്തു. പക്ഷെ ഒരാളും പാടെ വേണ്ടിയിരുന്നു. ഒരാളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഏകദേശം ഓരോരുത്തർ ആയിരം രൂപ വെച്ച് നാലായിരം രൂപയൊക്കെ ടിക്കറ്റ് എടുത്തത്. ശരിക്കും അഞ്ച് പേരുണ്ടെങ്കിൽ എണ്ണൂറ് രൂപ വരുള്ളൂ. പിന്നെ അഞ്ച് പേർക്ക് കൂടുതൽ ആരാണെങ്കിലും എണ്ണൂറ് രൂപ അഡീഷണൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് പോരാ. അപ്പോൾ ഇരുന്നൂറ് രൂപ അവിടെ പോയി കിട്ടി.
ഈ വഴിയൊക്കെ ഇപ്പോൾ നമ്മൾ നടന്നു വന്നാ കേട്ടോ. കണ്ടോ, ആ ലാസ്റ്റിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, നമ്മൾ കാറ് നിർത്തി കാണുന്നുണ്ടോ? അവിടുന്ന് ഇങ്ങോട്ട് നടന്നതാ. ഇനി പോകണ്ട കേട്ടോ. അപ്പം ഇനി കുറച്ച് കാടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോകണം കേട്ടോ. അപ്പം ഇത്രയും നേരം ഇങ്ങനെ ഒരു സൈഡ് കാടും ഒരു സൈഡ് ഇങ്ങനെ കുണ്ടുപാകേനു. അത് നേരെ ഇപ്പം രണ്ട് സൈഡും കാടിൽ ഉള്ളിലോട്ടെത്തി. രാവിലെ തന്നെ ട്രക്കിങ് നൈസായി. അങ്ങനെ എവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്നാമത്തെ ചെക്ക് പോയിന്റ്. ഫസ്റ്റ് ഒന്ന് നമ്മൾ അവിടെ പോയിട്ട് കൺഫേം ടിക്കറ്റ് എടുക്കാനൊരു ഏരിയ, ശേഷം ഈ കാട്ടിലോട്ട് കടത്തിവിടാൻ വേറൊന്ന്, പിന്നെ ലാസ്റ്റ് ചെക്ക് പോയിന്റ് ആയിട്ടത്. ഇവിടെ ഒരു വാച്ച് ടവറും ഉണ്ട്, അതിനെ കാണിച്ചു തരാം. ഇവിടെ വാച്ച് ടവർ പോലെ സംഭവം ഉണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ മേലോട്ടൊന്ന് കയറി വ്യൂ എങ്ങനെ ഉണ്ട് നോക്കാം. ഇതാണ് കേട്ടോ മേലെ കയറിയല്ല വ്യൂ, രക്ഷയില്ല, അടിപൊളി. അപ്പോൾ നമ്മളങ്ങനെ അടുത്തൊരു ചെറിയ ചെക്ക് പോയിന്റ് കഴിഞ്ഞിട്ട് ഉള്ളോട്ട് എൻട്രി ചെയ്യാം കേട്ടോ. അപ്പം ഇനി വണ്ടികൾക്ക് പോകാനുള്ള വീതി റോഡില്ല. ഇനി നമ്മൾ ഫുള്ള് ട്രക്ക് ചെയ്തിങ്ങനെ കയറി പോകണം. ഒരു ചെറിയ കയറ്റം കയറി പോകണം കേട്ടോ. കാരണം ഒരു സൈഡിൽ നിന്ന് മല കയറിയിട്ട് അതിൻ്റെ എൻഡ് എത്തിയിട്ട് അങ്ങോട്ട് ഇറങ്ങണ ഏരിയയിലായിരിക്കും ആ വ്യൂ ഇല്ലെന്നാണ് വീഡിയോസും ഫോട്ടോസും കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ അതായി അതായിരിക്കാം അത്യാവശ്യം കയറ്റം കുറച്ച് കയറാണ്ട്. ഇവിടെ സൈഡിൽ കാറൊക്കെ കെട്ടിക്കൊണ്ടോ സപ്പോർട്ടിന്. അത്യാവശ്യം ചെറിയൊരു ട്രക്കിങ് പോലെ ഉണ്ട്. ഇത് തീരെ പോവാത്തവർക്കാണ് പ്രശ്നം. കുറേ ആൾക്കാരവിടെ അടിയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിനകത്തൊന്നും കയറിയിട്ടില്ല, അപ്പത്തേനെ അവർ കുഴങ്ങി. കയറ്റങ്ങൾ കഴിയണില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോ കയറ്റങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ നാട്ടിലത്തെ മല കയറില്ലാതെ ഇങ്ങനെ ഫസ്റ്റ് ടൈം കേട്ടോ.
മലൻ്റെ മുകൾ ഭാഗം കാണലെടുത്തിട്ടോ. അയ്യോ, ഇങ്ങോട്ട് വരുമ്പോഴേ പിന്നെ നമ്മളെ മലയാളീസ് നേരിട്ട് ഇങ്ങോട്ട് കയറാൻ വേണ്ടി വരുന്ന കുറേ ആൾക്കാരുണ്ട്. ഓലൊക്കെ സാധാ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് കുറേ. മാക്സിമം വരുമ്പോൾ ഷൂവും കാര്യങ്ങളും ഇടാൻ നോക്കട്ടോ. ഗ്രിപ്പില്ല ഷൂസൊക്കെ ഒന്നുകൂടെ ഈസിയാവും. ഇതാട്ടോ ലാസ്റ്റ് ഒരു ചെക്ക് പോയിന്റ് പോലെ. ഇവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ആളുണ്ട്. പിന്നെ അങ്ങോട്ട് ഇനി ആളില്ലെന്നാ തോന്നുന്നു കേട്ടോ. പോകുമ്പോൾ അറിയുന്നേ. അപ്പോൾ ഒരു കുറച്ചും പാടെ പോയി കഴിഞ്ഞാൽ കവർ ചെയ്യാം. ഇനി കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ട്രക്കിംഗ് ഉണ്ട്. ഇപ്പം എത്തിയോടത്തുനിന്നുള്ള വ്യൂ കേട്ടോ ഇത് കാണണേ. ഓ, ഒരു രക്ഷയില്ല, ഗംഭീരം. അപ്പം ഇനി അടുത്തത് നമ്മളെ ചാനലിൽ അത്യാവശ്യം ട്രക്കിംഗ് വീഡിയോസും വരുന്ന കേട്ടോ. അത്യാവശ്യം മൂടായി, നൈസ് പരിപാടി. നമ്മളെ വണ്ടികളൊക്കെ അവിടെ നിൽക്കണ കാണാൻ കാണുന്നുണ്ട് അറിയില്ല. വൈറ്റ് കളറിൽ ഇങ്ങനെ ഓരോ കാറുകൾ ആ സ്പോട്ടിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് എത്തിക്കുന്നത് കേട്ടോ. ഇവിടെ മേലെ വന്നപ്പോൾ നല്ല നല്ലൊരു അരുവിയുണ്ട് കേട്ടോ, പക്ക സാധനം. അപ്പോൾ ബോട്ടിലത്തെ ഒഴിവാക്കിയിട്ട് ഇത് ഫുള്ള് ചെയ്യാൻ വെച്ചു. ഇതാകുമ്പോൾ തണുപ്പുണ്ടാവുമല്ലോ. ബോട്ടിലൊക്കെ താഴ്ന്ന് തന്നാട്ടോ. അങ്ങനെ വെള്ളമൊക്കെ നിറച്ചിട്ടോ. അത്യാവശ്യം ക്ഷീണിച്ചു. ഓരോ ഇത് കയറി നിൽക്കുമ്പോൾ വിചാരിച്ചു ഇപ്പം തീരും ഇപ്പം തീരും. അല്ല, ഇപ്പോൾ മല കഴിഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ആ മലയും കയറി ഇറങ്ങണോ അറിയില്ല കേട്ടോ. പോയേക്കട്ടെ.
കുറച്ചൊക്കെ സ്റ്റാമിന ഉള്ളവര് അല്ലെങ്കിൽ സഹിച്ചാൻ പറ്റുന്നവര് വന്നാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പകുതി എത്തിയിട്ട് ഇറങ്ങിപ്പോണ്ടി വരും. ഇതൊക്കെ ഇനി പോയാലും പറയും ഇതൊക്കെ എന്ത് ഇതിക്കും വലുത് എത്ര കിടക്കണമെന്ന്. സംഭവം ശരിയാണ്, ഇത് ചെറുത് തന്നെയാണ്. പക്ഷേ ഈ ചെറുത് തന്നെ പോയി പരിചയമില്ലാത്തവർക്ക് അത്യാവശ്യം ഉണ്ടാവും. ഞാൻ വിചാരിച്ചു ഇവിടെ എവിടെയെങ്കിലും ആക്കരാന്ന്, അല്ല കേട്ടോ, ആൾക്കാർ നടന്നു പോകണ്ടില്ലേ. അപ്പോൾ ആ കുന്നുമ്പാടെ കയറി ഇറങ്ങണം, എന്നിട്ട് പിന്നെയും പോകണമെന്ന് നോക്കട്ടെ. ഈ ഇവിടെ കയറി വന്നപ്പോൾ കുറച്ചൊരു നിരപ്പാണ് കേട്ടോ, ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ നമ്മൾ വന്ന വഴിയുണ്ടോ, ആ രണ്ട് മലേൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ കയറി വന്ന കേട്ടോ. ഇതിങ്ങനെ ഇവിടെ ഈ ഒരു ടൈപ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട് കേട്ടോ. ഒരു നാലഞ്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഇനി ലാസ്റ്റ് പോയിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അവിടെ ചെക്ക് പോസ്റ്റും പോലെ കാണുന്നുണ്ട്. ഇവർ ഇടയ്ക്കിടയ്ക്ക് ബാഗ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യണം, പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ വേറെ ലഹരി വസ്തുക്കളോ അതൊക്കെ കേട്ടോ കാര്യമായിട്ട് ചെക്ക് ചെയ്യണേ. കുറേ ആൾക്കാർ വരുമ്പോൾ സാധനം കൊണ്ട് വന്ന പോലെയൊക്കെ ഉണ്ട്. ഓലൊക്കെ അടിയിൽ ചെക്ക് പോസ്റ്റിൽ പിടിച്ചെന്നൊക്കെ പറയണ്ടേ. ഇവിടെ വന്നിട്ട് എന്തെങ്കിലും അടിച്ചാൽ അടിയിലേക്ക് ഇറങ്ങാൻ വൈക്കൂൽക്കൊക്കെ. പിന്നെ ബാക്കി അവിടുന്ന് കാണിച്ചു തരാം. അങ്ങനെ ഫൈനലി നമ്മൾ എത്തി തോന്നുന്നുണ്ട് കേട്ടോ. ഓ, അത്യാവശ്യം എല്ലാവർക്കും കിളി വയ്ക്കണം കേട്ടോ. എന്നാ കുറേ ആൾക്കാർ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതാണോ ഞാനാ പ്രതീക്ഷിച്ച സ്വർഗം? ഇവിടെയുമല്ല. ഇനി അവിടുന്ന് പിന്നെയും പോകണ്ടേ. താഴ്ന്നൊരു ഇരുന്നൂറ് മീറ്റർ എന്നൊക്കെ പറഞ്ഞ ഞാൻ വിചാരിച്ചു ആ വന്ന് കയറുന്ന സ്ഥലമാവുന്നു.
കുറച്ച് കഷ്ടപ്പെടണം ഒരു ബിഗിനർ എന്ന നിലക്ക്. ഇതാവും തന്നെ വിചാരിക്കാം ഫൈനൽ. അപ്പോൾ ഇതന്നെയാണ് സ്ഥലം. അങ്ങോട്ടൊക്കെ ഇനിയും വേറെ മല കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. നമ്മൾ ഇത്രയും ട്രക്ക് ചെയ്ത് വന്നിട്ട് ലാസ്റ്റ് എത്തിച്ചേരുന്ന സ്ഥലം കേട്ടത്. ഈ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ഹേർട്ടിൻ്റെ ആകൃതി തന്നെ കേട്ടോ ഇതിനുള്ളത്. എത്രത്തോളം വിസിബിൾ ആവുന്നുണ്ടെന്നില്ല അറിയില്ല. അടിപൊളി. ശരിക്കും തോന്നുന്നു എനിക്ക് വെള്ളക്കെട്ടിനെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് ഈ ഭൂപ്രകൃതി കേട്ടോ. ലാൻഡ്സ്കേപ്പാണ് ഇവിടെ ഏറ്റവും അടിപൊളി, വെള്ളത്തിൻ്റെക്കാട്ടിലും എനിക്ക് പറ്റിയ. ആ വെള്ളക്കെട്ട് കഴിഞ്ഞ് പോന്നാൽ നെക്സ്റ്റ് ഇല്ല ഏരിയ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വ്യൂ ഉണ്ടോ, ഒരു രക്ഷയില്ല. ഇതൊക്കെ കണ്ണുകൊണ്ട് തന്നെ വന്ന് കാണണം കേട്ടോ. ഇത്രയും ടോപ്പ് ലാൻഡ്സ്കേപ്പിങ്ങാണ്, ഒരു രക്ഷയില്ല. ഒരു ചോക്ലേറ്റിൻ്റെ പോട്ടുണ്ടായിരുന്നു റൂമിൽ നിന്ന് കഴിച്ചതിന് ശേഷമല്ലേ ബാക്കി ഡാർക്ക് ചോക്ലേറ്റ്. അപ്പോൾ അതടിച്ച് ഇവിടെ കുറച്ച് നേരം ആസ്വദിക്കട്ടെ കേട്ടോ. കാറ്റ് നല്ല വെയിലാണെങ്കിലും തണുത്ത കാറ്റാണ്, അതുകൊണ്ട് ചൂടറിയണില്ല. അങ്ങനെ കയ്യിലെ ചോക്ലേറ്റ് കഴിക്കന്നെ ഇതന്നെ ഉള്ളു കൊടുന്നിട്ട് ഇന്നത്തെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റാണ്. അടിപൊളി. ഇനി നേരെ ഞാൻ ഇരിക്കണതിൻ്റെ ഫ്രണ്ട് കാണിച്ചു തരാം, ഫ്രണ്ട് ഭാഗം എങ്ങനെയുണ്ട്? നല്ല കാറ്റും നല്ല ചോക്ലേറ്റും നല്ല കുഴിത്ത വെള്ളവും, അടിപൊളി. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്യാൻ എടുക്കുമ്പോൾ എവിടുന്ന് എടുക്കണമെന്ന് അറിയില്ല, എവിടെ നോക്കിയാലും അവിടെ പോസ്റ്റ് ചെയ്യാൻ തോന്നുന്നു. അത്ര അടിപൊളി ലാൻഡ്സ്കേപ്പ്, ഒരു രക്ഷയില്ല. എന്തായാലും നിങ്ങൾ കാണുന്ന പോലെ എന്തായാലും ഒരു തവണയെങ്കിലും ഇവിടെ വരണം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ. എന്തായാലും പോണോല് അത്യാവശ്യം സ്റ്റാമിന ഇല്ലോല് മാത്രമേ പരിപാടിക്ക് നിന്നാൽ മതി കേട്ടോ. അത്യാവശ്യം കയറാണ്ട്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ വേനൽക്കാലത്തല്ല പോകണ്ടേ, കുറച്ച് മഴയൊക്കെ തുടങ്ങിയിട്ട് പോകണം. അപ്പോഴാണ് ആ വെള്ളക്കെട്ടിൻ്റെ ആ കറക്റ്റ് ലുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ അത് അത്ര തന്നെ വെള്ളക്കെട്ടിക്ക് അത്ര തന്നെ അങ്ങോട്ട് ബോധിച്ചില്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. ഇപ്പോൾ അവിടെ കാണുള്ളത് ലാൻഡ്സ്കേപ്പ് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ വെള്ളക്കെട്ട് നിങ്ങൾക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. അപ്പോൾ നിങ്ങൾ വരാൻ താല്പര്യമുള്ളവർ ഒരു മഴ സീസണൊക്കെ തുടങ്ങിയിട്ട് പോന്നാൽ മതി കേട്ടോ. പിന്നെ വേറെ കോമഡി എന്താ വെച്ചാൽ, ഞാൻ ടിക്കറ്റ് കൊടുത്തിങ്ങനെ കയറുമ്പോണ്ട് ഒരു നാലഞ്ച് ആൾക്കാർ കയറി പോകണം. അപ്പോൾ റെക്കമെൻഡേഷനാണ്. അപ്പോൾ അതെവിടെയും നടക്കും. നമ്മൾ എണ്ണൂറ് രൂപ ആയിരം രൂപ എടുത്ത് കയറുക, റെക്കമെൻഡേഷനിൽ നാലഞ്ച് ഏതോ ഒരു സാറെ പേര് പറഞ്ഞു, പേരാൻ പറയണില്ല, ഓൽക്ക് ഫ്രീ. അപ്പോൾ അതാണ് ഇന്ത്യ.